അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാരണം വാക്കാലോ പ്രവൃത്തിയാലോ ഏതെങ്കിലും നിലക്ക് ആരെങ്കിലും ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ? നമ്മൾ കാരണം ആരെങ്കിലും ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇരു ലോകവും പരാജയപ്പെടാനും അള്ളാഹുവിങ്കിൽ നമ്മുടെ സ്ഥാനം വളരെ താഴാനും നമുക്ക് ഇരുലോകത്തുമുള്ള പരാജയമുണ്ടാകാനുമുള്ള കാരണം മറ്റൊന്നും ആവശ്യമല്ല. ഇത്തരത്തിൽ നമ്മൾ കാരണം മറ്റൊരാൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതിയാകും. അതുകൊണ്ട് അക്രമം എന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് വലഉ ശൈഇ ഫീ ഗൈരി മഹല്ലിഹി, ഒരു സാധനം അതിനെ യഥാർത്ഥത്തിൽ വെക്കേണ്ടതല്ലാത്തിടത്ത് കൊണ്ടുപോയി വെക്കുന്നതിനൊക്കെ നമുക്ക് അക്രമം എന്ന് പറയാൻ പറ്റും. ഈ രീതിയിൽ യഥാർത്ഥത്തിൽ ഹക്ക് കൊടുത്ത് പരിഗണിച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെ യഥാവിധി നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മളെല്ലാവരും അക്രമികളാണ്. ആ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ശരീരങ്ങളോട് നമ്മൾ അക്രമം ചെയ്തവരാണ്, നമ്മുടെ കുടുംബത്തോട്, നമ്മുടെ ബന്ധുക്കളോട്, നമ്മുടെ രക്തത്തോട്, നമ്മുടെ ഉറ്റവരോടൊക്കെ നമ്മൾ പല രീതിയിലുള്ള അള്ളാഹുവിനോട് ഒക്കെ നമ്മൾ അക്രമം ചെയ്യുന്ന ആളുകളാണ്. ഇതിൽ അക്രമത്തെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നത് വമാ ലിദ്ദാലിമീന മിൻ നസീർ, അക്രമികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സഹായവും ഉണ്ടാവുകയില്ല. അള്ളാഹുവിൻ്റെ ആ പരീക്ഷണം എത്തുന്ന സമയത്ത് അവരെ സഹായിക്കാൻ മറ്റാർക്കും സാധ്യമാവുകയില്ല എന്നുള്ളതാണ്. അക്രമിയായ ആളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവനെ ആക്രമിക്കുന്ന സമയത്ത് അവനൊരു സന്തോഷവും അവനൊരു സാറ്റിസ്ഫാക്ഷനും ഞാൻ ജയിച്ചു എന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകുമെങ്കിലും പിന്നീട് അള്ളാഹു തആല അവനെ പിടിക്കുന്ന സമയത്ത് വലിയ പ്രയാസമായിരിക്കുമെന്നാണ് മഹാനായിരിക്കുന്ന അബൂ മൂസ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയെ തൊട്ട് പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലയുംലി ലിദ്ദാലിമി, തീർച്ചയായിട്ടും അള്ളാഹു അക്രമിയായിരിക്കുന്ന ആളുകൾക്ക് താമസം ചെയ്തു കൊടുക്കും. ഫൈദാ അഖദഹു, അങ്ങനെ താമസം ചെയ്തു കൊടുത്ത് താമസം ചെയ്തു കൊടുത്ത് അവനെ പിടികൂടിയാൽ ലം യുഫ്ലിതുഹു, പിന്നെ അവർക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ഉദാഹരണമായി പറയാറുണ്ടല്ലോ, ചൂണ്ട ഇങ്ങനെ ഇടുന്ന സമയത്ത് മീനിന് പരമാവധി പരമാവധി നമ്മളിങ്ങനെ ഇങ്ങനെ അയച്ചയച്ചിട്ട് കൊടുക്കും. എന്നതുപോലെ അക്രമിയായ ആളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല അവനിങ്ങനെ ആയുസ് നീട്ടിക്കൊടുത്ത് എല്ലാത്തിലും ഒരു താമസം ചെയ്തു കൊടുക്കും. അങ്ങനെ അവസാനം ഒരൊറ്റ പിടുത്തമങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആക്രമിയായ ആളെ സംബന്ധിച്ചിടത്തോളം അവന് സാധ്യമാവുകയില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഹബീബായ റസൂലുള്ള ഈ ആയത്ത് ഓതിയെന്ന് വകദാലിക അഖ്ദു റബ്ബിക ഇദാ അഖദൽ ഖുറാ വഹിയ ളാലിമ ഇന്ന അഖദഹു അലീമുൻ ശദീദ്. തീർച്ചയായും അള്ളാഹുവിൻ്റെ പിടുത്തം, അക്രമികളായ ആളുകളെ അള്ളാഹുവിൻ്റെ പിടുത്തം എന്ന് പറയുന്നത് വളരെ വേദനയും കഠിനവുമുള്ളതാണെന്ന് ഹബീബായ റസൂലുള്ള ആ ആയത്ത് ഓതി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ എന്തെങ്കിലും ചെയ്തികളെ കൊണ്ടോ നമ്മുടെ നിലപാടുകളെ കൊണ്ടോ ഒരിക്കലും അസത്യത്തിനു വേണ്ടി, സത്യത്തിനു വേണ്ടി നമ്മൾ നിലകൊള്ളണമെങ്കിലും ചിലപ്പോൾ നമ്മൾ സത്യത്തിനും യാഥാർത്ഥ്യത്തിനും വേണ്ടി നിലകൊള്ളുന്ന സമയത്ത് മറ്റുള്ളവർക്കത് ഇഷ്ടമാകില്ല എന്നൊക്കെ വരും. അത് നമ്മൾ നോക്കേണ്ട കാര്യമല്ല. അതല്ല, അകാരണമായി അന്യായമായി മറ്റൊരാളെ ആക്രമിക്കാൻ നമ്മൾ ഇടവന്നിട്ടുണ്ട് എങ്കിൽ ഈ സമയത്ത് തന്നെ, ഈ നിമിഷത്തിൽ തന്നെ പോയി അയാളോട് ഇതിനെ പൊരുത്തപ്പെടിയിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഹബീബായ റസൂലുള്ളാഹിയുടെ ഹദീസിൻ്റെ ഇത്തഖുൽ ദുൽമ, നിങ്ങൾ അക്രമത്തെ പേടിക്കണം. ഫഇന്ന ദുൽമ ദുലുമാതു യൗമിൽ ഖിയാമ, തീർച്ചയായിട്ടും അന്ത്യനാളിൽ ഓരോ അക്രമവും ഇരുളുകളായിട്ടാണ് അവൻ വരിക. അങ്ങനെ ഖിയാമത്ത് നാളിൽ അവനെ പുനർജീവിപ്പിക്കുന്ന സമയത്ത് അവൻ അഴമയായിട്ടായിരിക്കും, നാലുപാടും കണ്ണ് കാണാത്ത രീതിയിൽ ഇരുട്ടിലായിട്ടായിരിക്കും അവൻ വരിക എന്നുള്ളത്. വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചും അവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചും വിശ്വാസികൾ പ്രകാശത്തിനാലുള്ള വലയം ചെയ്തുകൊണ്ടാണ് അവർ മഹ്ശറിലേക്ക് കടന്നു വരിക എന്നത് നമുക്ക് ഹദീസുകളിൽ പഠിച്ചിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ അക്രമിയായ ആളെ സംബന്ധിച്ചിടത്തോളം അവൻ ഇരുട്ടിലായിരിക്കും, അവൻ്റെ ചുറ്റുപാടും ഇരുളായിരിക്കും എന്നുള്ളത് ഹദീസിൽ കാണുമ്പോൾ അക്രമത്തിൻ്റെ ഗൗരവം എത്രയാണ്. അപ്പോൾ നമ്മൾ ഒരാളെ ആക്രമിക്കുന്ന സമയത്ത് നമ്മുടെ ആഖിറവും ഇരുളടഞ്ഞു പോകും, നമ്മുടെ ദുനിയാവും ഇരുളടഞ്ഞു പോകും. ഒരു പക്ഷേ ഒരു താൽക്കാലികമായിട്ടുള്ള രക്ഷപ്പെടലൊക്കെ നമുക്കുണ്ടായേക്കാമെങ്കിലും അള്ളാഹുവിൻ്റെ ആ ഒരു പിടുത്തത്തിൽ നമ്മുടെ ദുനിയാവും ആഖിറവും നശിച്ചു പോകും എന്നുള്ളതാണ്. മാത്രമല്ല ഹബീബ റസൂൽ എന്ന് പറയുന്നു, വത്തഖു ശുഹ, ഷുഹിനെ, കടും പിശുക്കത്തരത്തിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്ന ശുഹ അഹ്ലക മൻ കാന ഖബ്ലക്കും, ഈ കടും പിശുക്കത്തരം ആർക്കും ഒന്നും കൊടുക്കാതെ നന്മയുടെ വഴിയിൽ ഒരു വസ്തുവും ചെലവഴിക്കാതെയുള്ള ഷുഹൻ നിലക്കുള്ള ജീവിതം എന്ന് പറയുന്നതാണ്. അതാണ് നിങ്ങൾക്ക് മുമ്പുള്ള ഒരുപാട് സമൂഹങ്ങൾ അവരെ നശിപ്പിച്ചു കളഞ്ഞത്. ഹമലഹും അലാ അൻ സഫഖൂ ദിമാഅഹും, ആ ഷുഹാണ്, കടും പിശുക്കത്തരമാണ് രക്തം ചൊരിക്കുന്നതിനെ അവരെ പ്രേരിപ്പിച്ചതും അതുപോലെ അവരുടെ ഹറാമായ കാര്യങ്ങളെ ഹലാലാക്കാനൊക്കെ ആളുകളെ പ്രേരിപ്പിച്ച സംഗതി എന്ന് പറയുന്നത് ഷുഹാണ് എന്നാണ്. അഷദ്ദുൽ ബുഖ്ല്, പിശുക്കത്തരത്തിൽ തന്നെ അങ്ങേയറ്റത്തെ പിശുക്കത്തരത്തിലാണ് നമ്മൾ ഷുഹ എന്ന് പറയുക. അപ്പോൾ കടും പിശുക്കത്തെ തൊട്ടും അക്രമത്തെ തൊട്ടും നമ്മൾ സൂക്ഷിക്കണം. കാരണം അത് ആഖിറത്തിൽ ഇരുളുകളായിട്ടായിരിക്കും നമ്മെ വരവേൽക്കുക. ആഖിറത്തിൽ വെളിച്ചമില്ലാതെ ചെന്ന് കഴിഞ്ഞാൽ ശാശ്വതമായ ഇരുളിലായിക്കൊണ്ട് നരകത്തിൻ്റെ തീകുണ്ഠാരത്തിലേക്ക് നമ്മെ വലിച്ചെറിയപ്പെടും എന്നുള്ള ഗൗരവമായ അവിടെ വിഷയം വരുന്നുണ്ട്. മറ്റൊരാൾക്ക് അവകാശപ്പെട്ട സമ്പത്തോ അവൻ്റെ അഭിമാനമോ അവൻ്റെ കുടുംബമോ എന്തുമായിക്കൊള്ളട്ടെ, അത് നമ്മൾ അവരിൽ നിന്ന് അതിക്രമിച്ച്, നമുക്ക് അവകാശപ്പെടാത്തത് അതിക്രമിച്ച് നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഖിയാമത്ത് നാളിൽ അവരെ വിളിച്ചു വരുത്തി ആ ആക്രമിക്കപ്പെട്ടത് തിരിച്ചു കൊടുക്കാതെ, അവരിൽ നിന്ന് പിടിച്ചു വാങ്ങി കൊടുക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിടില്ല എന്നുള്ളതാണ് ഹബീബായ റസൂൽ പഠിപ്പിച്ചു തരുന്നത്. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നമ്മൾ ഒരാളിൽ നിന്ന് പിടിച്ചു വാങ്ങിയിട്ടുണ്ടാകുക, ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ തന്നെ ജീവിതത്തിൽ വളരെ തുലവും കുറഞ്ഞ അമലുകളുമായിട്ടാണ് നമ്മൾ കടന്നു വരുന്നത്. ഈ കുറഞ്ഞ അമലുകൾ നമ്മൾ ആഖിറത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മൾ ആരെയെങ്കിലും ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ ആ ആക്രമിച്ചതിൻ്റെ പരിണിത ഫലമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹഖൂഖുകൾ, നമ്മുടെ ഹസനാത്തുകളൊക്കെ എടുത്തുകൊണ്ട് ഇയാൾക്ക് കൊടുക്കും എന്നുള്ളതാണ്. എത്രത്തോളം റസൂലുള്ള പറയുന്നുണ്ട്, ഹത്താ യുഖാദ ലിശാത്തിൽ മിനശ്ശാത്തിൽ ഖർനാ എന്നാണ് ഹദീസിൽ പറയുന്നത്. കൊമ്പില്ലാത്ത ആടിനെ കൊമ്പുള്ള ആട് കുത്തിയിട്ട് പരസ്പരം ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ, കൊമ്പില്ലാത്ത ആടിനെ കൊമ്പുള്ള ആട് കുത്തി ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പ്രതികാരം വരെ ഖിയാമത്തിൽ വെച്ച് ആ പ്രതികാരം തീർത്തു കൊടുത്തിട്ടല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുകയില്ല. കാരണം അള്ളാഹു തആല ആദിലാണ്, നീതിമാനായാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് ദുനിയാവിൽ നീതി കിട്ടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നീതി ആഖിറത്തിൽ നടപ്പാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഏറ്റവും ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും രീതിയിൽ നമ്മളൊക്കെ മറ്റുള്ളവരെ ആക്രമിക്കാൻ കാരണമായിക്കൊണ്ട്, നമ്മുടെ വാക്കുകളെ കൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട്, സോഷ്യൽ മീഡിയയിലോ മറ്റോ നമ്മുടെ അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട്, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് നമ്മൾ ഇത്തരത്തിൽ ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ കയ്യും കെട്ടി മറുപടി പറയേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ട് എന്നുള്ളതാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് വെളിച്ചത്താകുന്നത്, മനസ്സിലാകുന്നത്. നമ്മുടെ അയൽപ്പക്കങ്ങളിലും നമ്മുടെ നാടുകളിലൊക്കെ എന്തൊക്കെ തരത്തിലുള്ള അതിക്രമമാണ് കാണുന്നത്. രാത്രി ആരും കാണാത്ത സമയത്ത് അയൽക്കാരൻ്റെ മതിൽ മാന്തുന്ന അയൽവാസി, അവൻ്റെ സ്വത്ത് കള്ളപ്പേപ്പറുകൾ ഉണ്ടാക്കി അത് നേടിയെടുക്കാൻ ശ്രമിക്കുന്ന വ്യക്തികൾ, ബിസിനസ് ഒരുമിച്ച് കൂടി അത് തൻ്റേത് മാത്രമാക്കാൻ വേണ്ടി തൻ്റെ പാർട്ട്ണറെ ചതിക്കുന്ന ആളുകൾ, ഇത്തരത്തിൽ ചതിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ ദുനിയാവിലൊരു പക്ഷേ നൈമിഷികമായൊരു വിജയം നിങ്ങൾക്കുണ്ടാകുമെങ്കിലും ദുനിയാവിലും ആഖിറത്തിലും അത് അനുഭവിപ്പിച്ചിട്ടേ അള്ളാഹു തആല നമ്മെ ഈ ലോകത്ത് നിന്ന് കണ്ടുപോകൂ എന്നുള്ളതാണ്. ആ ഭൂമി ഹബീബായ റസൂൽ പറയുന്ന മൻ ളലമ ഖീദ ശിബ്രിൻ മിനൽ അർദ്, ഭൂമിയിൽ ഒരു ചാണ് ഭൂമി ഒരാളിൽ നിന്ന് അതിക്രമിച്ച് അവൻ്റെ ഹക്കല്ലാത്തത് തട്ടിപ്പറിച്ചെടുത്ത് അവൻ അതിക്രമിച്ചിട്ടുണ്ട് എങ്കിൽ 7 ഭൂമിയോളം അവൻ്റെ കഴുത്തിൽ മാലയായിട്ട് അത് ചാർത്തപ്പെടുകയും അതിൻ്റെ ശിക്ഷയെ അവൻ അനുഭവിക്കപ്പെടുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല, അതിക്രമിക്കപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നത് വത്തഖീ ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ട ആളുടെ പ്രാർത്ഥനയെ നിങ്ങൾ പേടിക്കണേ. ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്, അള്ളാഹുവിൻ്റെയും ആ അതിക്രമിക്കപ്പെട്ട ആളുടെയും ഇടയിൽ ഒരു മറയുമില്ല. ഉദാഹരണം പറയാണ്, എന്നെ ഒരാൾ അതിക്രമിച്ചു, എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഒരു സാധുവായ മനുഷ്യനായിരുന്നു, പക്ഷേ വല്ലാതെ വേദനിച്ചു, ഒന്നും പറഞ്ഞില്ല, തിരിച്ചൊന്നും കാട്ടിയില്ല. പക്ഷേ അയാൾ മനസ്സുരുകി, പടച്ചോനെ എന്നെ അയാൾ അതിക്രമിച്ചല്ലോ, ബുദ്ധിമുട്ടിച്ചല്ലോ, ഓനിക്കുള്ളത് ഇജ്ജ് കൊടുക്കണേ റബ്ബേ എന്നൊരാൾ മനസ്സുരുകിക്കൊണ്ട് അതിക്രമിക്കപ്പെട്ട ആൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഹബീബായ റസൂൽ എന്ന് പറയാണ്, അവൻ്റെ പ്രാർത്ഥന നിശ്ചയമായും സ്വീകരിക്കപ്പെടും. ഉമ്മാൻ്റെ പ്രാർത്ഥന പോലെയാണ്. ഉമ്മ മക്കൾക്ക് വേണ്ടി അനുകൂലമായോ പ്രതികൂലമായോ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് വേഗം സ്വീകരിക്കപ്പെടുമെന്ന് പറയുന്നത് പോലെ അക്രമിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോട് മനസ്സ് വേദനിച്ച് അയാളൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉടനടി മറുപടി കൊടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ആരെയും ആക്രമിക്കാൻ പോകാതിരിക്കുക. ആരുടെയും അവകാശത്തിൽ നമുക്ക് അവകാശപ്പെടാത്തതിൽ അനാവശ്യമായി തലയിട്ടുകൊണ്ട് വേണ്ടാത്ത രീതിയിലുള്ള സീൻ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. ഇതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ കൊണ്ടു നടക്കാൻ ശ്രദ്ധിക്കണം. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തൊരു സംഭവം ഉണ്ടായി എന്നാണ്.
അസ്ദ് ഗോത്രത്തിൽപ്പെട്ട ഇബ്നുൽ ലുത്ബിയ എന്ന് പറയുന്ന ഒരാളെ റസൂലുള്ള സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥനായി, അതായത് ഇസ്ലാമിക ഭരണത്തിലൊക്കെയുള്ളൊരു സംവിധാനമാണ് സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥർ. അയാളുടെ പണി എന്താണെന്ന് ചോദിച്ചാൽ സക്കാത്തിൻ്റെ അത് അടക്കേണ്ട വ്യക്തികളിൽ നിന്നത് സ്വീകരിക്കുക, അതിനുവേണ്ടി ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഈ രീതിയിൽ ഇബ്നുൽ ലുത്ബിയ എന്ന് പറയുന്ന ഒരാളെ റസൂലുള്ള അതിനുവേണ്ടി നിയോഗിച്ചു എന്ന്. അങ്ങനെ സക്കാത്ത് പിരിച്ച് അദ്ദേഹം മടങ്ങി വന്ന സമയത്ത് അദ്ദേഹം റസൂലുള്ളാഹിനോട് പറഞ്ഞു എന്ന്, ഹാദാ ലക്കും, റസൂല ഇത് നിങ്ങൾക്കുള്ളത്, വഹാദ ഉഹുദിയ ഇലയ്യ, ഇത് എനിക്ക് സമ്മാനമായി ഹദിയ നൽകപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ വ്യക്തി പറയാണ്. ഇത് നിങ്ങൾക്കുള്ളതാണ്, ഇത് എനിക്കുള്ളതാണ്. അത് പോയ സമയത്ത് സക്കാത്തിൻ്റെ ഒരു ഇതാ, നിങ്ങൾ ഇനി അതാണല്ലോ പിരിച്ചാൻ വിട്ടിരുന്നത്, ആ സക്കാത്തിൻ്റെ ഒരു ഇതാ ഇത് എനിക്ക് കിട്ടിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ള അവിടുന്ന് എഴുന്നേറ്റു, മിമ്പറിൻ്റെ മേൽ എഴുന്നേറ്റു. വളരെ ഗൗരവമായിട്ട്, റസൂലുള്ളാഹിൻ്റെ ഒരു ശീലം അങ്ങനെയാണ്, എന്തെങ്കിലും ഗൗരവമായ ഒരു വിഷയം ഉണ്ടെങ്കിൽ അവിടുന്ന് മിമ്പറിൽ നിന്ന് എഴുന്നേറ്റു. അള്ളാഹു റസൂൽ അൽഹംദുലില്ലാ എന്നിട്ട് അള്ളാഹുവിനെ പുകഴ്ത്തി സനാ ഒക്കെ നടത്തി. എന്നിട്ട് പറഞ്ഞു, അമ്മാ ബഅദു ഫഇന്നി അസ്തഅമിലു റജുല മിൻകും അലൽ അമലി മിമ്മാ വല്ലാനി അല്ലാഹ്. അള്ളാഹു എന്നെ ഏൽപ്പിച്ച ഒരു കാര്യത്തിനെ അധികാരപ്പെടുന്ന ഞാൻ ഒരാളെ ഒരു സക്കാത്തിൻ്റെ ആമിലായി നിയോഗിച്ചു. അങ്ങനെ അയാൾ എൻ്റെ അടുത്ത് വരികയാണെന്നിട്ട് പറയണം, ഹാദാ ലക്കും ഹാദാ ഉഹുദിയത്തിൽ, ഇത് നിങ്ങൾക്കുള്ളത് നബിയെ, ഇത് എനിക്ക് ഹദിയ കിട്ടിയത് എന്ന് പറയണം എന്ന് റസൂലുള്ള ഗൗരവത്തോട്. അഫലാ ജലസ ഫി ബൈത്തി അബീഹി ഔ ഉമ്മിഹി, ഓനോൻ്റെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ പെരയിൽ പോയിരിക്കട്ടെ, ഹത്താ തഅതിഹു ഇൻകാന സ്വാദിക്ക, എന്നിട്ട് ഓനീ പറയണതൊക്കെ കൊണ്ടട്ടെ, എന്നാൽ അവനക്ക് സത്യമാണോ പറയണത് നമുക്കറിയാലോ. അപ്പോൾ അവന് ആ സക്കാത്ത് പിരിക്കാൻ പോയ ആള് അദ്ദേഹത്തിൻ്റെ ഒരു മഹത്വം കൊണ്ടല്ല അത് കിട്ടിയത്, മറിച്ച് ഇത് അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്ത, അള്ളാഹിൻ്റെ റസൂൽ ഏൽപ്പിച്ചു കൊടുത്ത ഒരു കാര്യമാണ് എന്നുള്ള നിലക്ക് മാത്രമാണ് അദ്ദേഹത്തിന് അത് ലഭിച്ചിട്ടുള്ളത്. വല്ലാഹി ലാ യഅഖുദു അഹദും മിൻകും ശൈഅൻ ബിഗൈരി ഹഖ്ഹി എന്നൊരു റസൂലുള്ള ഇവിടെ നിന്ന് താക്കീത് കൊടുക്കുകയാണ്. വല്ലാഹി അള്ളാഹിനെ തന്നെയാണ് സത്യം, ലാ യഅഖുദു അഹദും മിൻകും ശൈഅൻ ബിഗൈരി ഹഖ്ഹി, ഒരാളും അനർഹമായി ഒന്നും തന്നെ എടുത്തു പോകരുത്. ഇല്ലാ ലഖിയല്ലാഹ തആല യഹ്മിലുഹു യൗമൽ ഖിയാമ, ആ അപഹരിച്ചെടുത്ത വസ്തുവുമായി അള്ളാഹുവിനെ അയാൾ കണ്ടുമുട്ടേണ്ടി വരും എന്നാണ് റസൂലുള്ള പറയാണ്. തൊള്ളയിടുന്ന പശുവിനെയും ആടിനെയും ഒട്ടകത്തെയും ഒക്കെ ചുമന്നുകൊണ്ട് നിങ്ങളിൽ നിന്ന് ഓരോരുത്തർ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു ഗതി ഒരിക്കലും ഞാൻ മനസ്സിലാക്കാൻ ഇടവരരുത് എന്ന് റസൂലുള്ള അവിടുന്ന് ഗൗരവമായി പറയണത്. റസൂലുള്ള അവിടുന്ന് കൈകൾ ഉയർത്തി അള്ളാഹു മഹൽ ബല്ലഗത്തു, അള്ളാഹു മഹൽ ബല്ലഗത്തു, അള്ളാഹു മഹൽ ഹൽ ബല്ലഗത്തു, ഞാൻ ഇവർക്ക് യഥാർത്ഥ സത്യദീനിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുത്തില്ലയോ, എത്തിച്ചു കൊടുത്തില്ലയോ എന്ന് റസൂലുള്ള അവിടുന്ന് കൈകൾ ഉയർത്തി പറഞ്ഞു എന്നുള്ളതാണ്. എത്ര ഗൗരവമാണ് ആ വിഷയം. നമ്മളൊക്കെ ഓരോ സ്ഥാപനത്തിൻ്റെയും അല്ലെങ്കിൽ ഓരോ മേധാവികളായിരിക്കുന്ന ആളുകൾ ആ സ്ഥാപനത്തിലേക്ക് വേണ്ടിയൊക്കെ പിരിക്കുന്ന സമയത്ത് അനർഹമായി നമ്മുടെ കുടുംബം അതുകൊണ്ട് പോറ്റിയിട്ടുണ്ടെങ്കിൽ, യത്തീംഖാനകളാവട്ടെ മറ്റു സ്ഥാപനങ്ങളായിക്കൊള്ളട്ടെ, അവർക്ക് കിട്ടേണ്ട ഹക്കിനെ അനർഹമായി അത് സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ നാളെ അള്ളാഹുവിങ്കിലേക്ക് അതിന് ചുമന്നുകൊണ്ട് വരേണ്ടി വരും. അതാണ് പറഞ്ഞത്, ലാ യഖുദു അഹദും മിൻകും ശൈഅൻ ബിഗൈരി ഹഖ്ഖിഹി ഇല്ലാ അല്ലാഹ തആല യഹ്മിലുഹു യൗമൽ ഖിയാമ, ആ അപഹരിച്ചെടുത്ത വസ്തുവിനെ ചുമന്നുകൊണ്ടായിരിക്കും അള്ളാഹുവിനെ നാളെ അവൻ കണ്ടുമുട്ടുക. ആ ഒരു വഷളത്തരം എത്രയായിരിക്കും എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് അർഹതയില്ലാത്ത അനർഹമായ ഒന്നും തന്നെ സമ്പാദിക്കാനോ അത് സ്വീകരിക്കാനോ ഉള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ കാണിക്കരുത്. അതാണ് യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹബീബായ റസൂൽ മുന്നറിയിപ്പ് കൊടുത്ത നിരവധി സംഭവങ്ങൾ പറയുന്നുണ്ട്. റസൂലുള്ള പറയുന്നുണ്ട്, മൻകാനത്ത് ഇൻദഹു മദ്ലമത്തുൽ അഖി, ആരുടെയെങ്കിലും കയ്യിൽ തൻ്റെ സഹോദരനെ അതിക്രമിച്ച് കൈവശപ്പെടുത്തിയ വല്ലതുണ്ടെങ്കിൽ, അവൻ്റെ അഭിമാനമാവട്ടെ അവൻ്റെ സമ്പത്താവട്ടെ എന്തുമാവട്ടെ, ദീനാറും ദിർഹമും ഒന്നും ഉപകരിക്കാത്ത ഒരു കാലം വരുന്ന ഖിയാമത്ത് നാളിൻ്റെ മുൻപായിട്ട് അവനതെല്ലാം പറഞ്ഞ് സെറ്റിലാക്കി കൊള്ളട്ടെ. കാരണം ഇങ്ങനെ അതിക്രമിച്ച മുതലുമായി ജീവിച്ച് മരിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് വല്ല സ്വാലിഹായ അമലുകളും ഉണ്ടെങ്കിൽ ഉഖിദ മിൻഹു ബിഖദ്രി മദ്ലമതി, അവൻ എത്രത്തോളമാണോ അതിക്രമിച്ചത് അത്രയും ഖദർ അവൻ്റെ സ്വാലിഹായ അമലിൽ നിന്ന് എടുക്കപ്പെടുകയും ആ ആക്രമിക്കപ്പെട്ട വ്യക്തിക്ക് അത് നൽകുകയും ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ നൽകി നൽകി ഹസനത്തുകളൊക്കെ തീർന്നാലോ വഇല്ലം യകുല്ലഹു ഹസനാത്തുൻ ഉഖിദ മിൻ സയ്യിആതി സ്വാഹിബിഹി, ഈ ആക്രമിക്കപ്പെട്ട ആളുടെ അയാളുടെ പാപങ്ങൾ എടുത്തുകൊണ്ട് ഈ ആക്രമിച്ചവൻ്റെ മേൽ ചുമത്തപ്പെടുകയും അങ്ങനെ അത് രണ്ടും ചുമക്കേണ്ട, അവൻ്റെ സ്വന്തം പാപങ്ങളും മറ്റൊരുത്തൻ്റെ പാപവും ഏറ്റെടുക്കേണ്ട ആ ഒരു പരിതസ്ഥിതിയിലേക്ക് അവൻ മാറാനുള്ള സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് എല്ലാ അതിക്രമിച്ചെടുത്ത വസ്തുക്കളും മരണത്തിന് മുൻപ് ഈ നിമിഷത്തിൽ തന്നെ, കാരണം ഏത് നിമിഷമാണ് നമ്മൾ മരിക്കുക എന്ന് പറയാൻ കഴിയില്ല, ആ ഒരു സാഹചര്യത്തിൽ ഈ സന്ദർഭത്തിൽ തന്നെ അതെല്ലാം തിരിച്ചു നൽകിക്കൊണ്ട് നമ്മൾ നമ്മുടെ ആഖിറവും നമ്മുടെ ദുനിയാവും സലാമത്താകാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. അത് ഏത് നിസ്സാരമായ സാധനമാണെങ്കിലും നമ്മൾ അതിക്രമിച്ചെടുക്കാൻ കഴിയില്ല. അടക്ക കട്ടവനും ആന കട്ടവനും കള്ളനാണെന്ന് പറഞ്ഞതുപോലെ വളരെ നിസ്സാരമായ കാര്യമാണെങ്കിൽ പോലും അതിക്രമം എന്ന് പറയുന്ന ഒരു സംഗതി ഒരു നിലക്കും പരിശുദ്ധ ദീൻ അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്നാണ് ബിവാ റസൂൽ പറയുന്ന മൻ ഇഖ്തതഅ ഹഖ്ക ഇംറിഇൻ മുസ്ലിമിൻ ബിയമീനിഹി, ആരെങ്കിലും ഒരു വിശ്വാസിയുടെ ഹക്കിനെ അവൻ എടുത്താൽ ഫഖദ് ഔജബല്ലാഹു ലഹുന്നാർ, അള്ളാഹു അവന് നരകം നിർബന്ധമാക്കിയിരിക്കുന്നു, സ്വർഗം അവന് ഹറാമാക്കിയിരിക്കുന്നു. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു എന്നാണ്, അള്ളാന്റെ റസൂലെ വഇൻകാന ശൈഅൻ യസീറൻ, വളരെ ചെറിയൊരു സാധനമാണെങ്കിലോ, അത്രയും ചെറിയൊരു സാധനമാണോ അവൻ്റെ എടുത്തതെങ്കിലോ അതിക്രമിച്ചിട്ടെടുത്തെങ്കിലോ, റസൂൽ വഇൻ ഖളീബൻ മിൻ അറാക്കിൻ, അത് അറാക്കിൻ്റെ ഒരു കഷ്ണം കൊള്ളിക്കഷ്ണമാണെങ്കിൽ തന്നെയും അത്രയും നിസ്സാരമായി കാണുന്ന സാധനമാണെങ്കിലും ശരി, അത് അതിക്രമിച്ചൊരു വിശ്വാസിയിൽ നിന്ന് മറ്റൊരു സഹോദരനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അവനിക്ക് നരകം നിർബന്ധമാവുകയും സ്വർഗം അവനെ തൊട്ട് ഹറാമാവുകയും ചെയ്തു. എത്ര ഗൗരവമാണല്ലേ ഇതിൻ്റെയൊക്കെ വിഷയം. നമ്മളൊക്കെ പരിശോധിച്ച് നോക്കുക, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആരുടെയെങ്കിലും ഹക്ക് അനർഹമായി നമ്മൾ കൈപ്പറ്റിയിട്ടുണ്ടോ? ആരുടെയെങ്കിലും സമ്പത്ത് അനർഹമായി നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ടോ? ആരുടെയെങ്കിലും ഭൂമി നമ്മൾ അനർഹമായിട്ട് മാന്തുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. എത്രത്തോളം എന്ന് വെച്ചാൽ മഹത്തായിരിക്കുന്ന ഖൈബർ യുദ്ധ സമയത്ത്, ആ യുദ്ധത്തിന് ശേഷം ഒരുപാട് ധീരശഹീദരായിരിക്കുന്ന സ്വഹാബികൾ ഇങ്ങനെ വീണ് കിടക്കുന്ന ആ ഒരു യുദ്ധത്തിൻ്റെ രണാങ്കണത്തിലൂടെ സ്വഹാബികളും ഹബീബായ റസൂലും ഇങ്ങനെ കടന്നു പോകുമ്പോൾ, ഓരോരുത്തരുടെ കൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ സ്വഹാബികൾ പറയും, ഫുലാനുൻ ഷഹീദുൻ വ ഫുലാനുൻ ഷഹീദുൻ, ഇന്നാളിഞ്ഞ് ഷഹീദായിട്ടുണ്ട്, ഇന്നാലിഞ്ഞാൾ ഷഹീദായിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പോയി. അങ്ങനെ ഒരാളുടെ അടുക്കൂടെ കടന്നു പോയപ്പോൾ മുസ്ലിമീങ്ങളിൽപ്പെട്ട ആ ഒരു പക്ഷത്തുള്ള ആൾ തന്നെയായിരുന്നു. അപ്പോൾ സ്വഹാബികൾ പറഞ്ഞു, ഫുലാനുൻ ഷഹീദുൻ, ഇന്നാലിന്ന വ്യക്തി ഷഹീദായിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, കല്ല, കാര്യം അങ്ങനെയല്ല. ഇന്നി റഅയ്തുഹു ഫിന്നാർ, നിങ്ങൾ ഷഹീദാണെന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് രക്തസാക്ഷിത്വം വഹിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞ ഈ വ്യക്തി അദ്ദേഹം നരകത്തിലായിട്ടാണ് എനിക്ക് അറിയിപ്പ് നൽകപ്പെട്ടിട്ടുള്ളത്. കാരണം ഫീ ബുർദത്തിൻ ഖല്ലഹാ ഔ അബാഅത്തിൻ, അദ്ദേഹം ചതിച്ചു കൈവശപ്പെടുത്തിയ ഗനീമത്ത് സ്വത്തിൽ നിന്നോ മറ്റോ ചതിച്ചു കൈവശപ്പെടുത്തിയ ഒരു സാധനം, ഹക്കല്ലാത്തൊരു സാധനം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഒരു പാത്രം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് കാരണമായിക്കൊണ്ട് അദ്ദേഹം നരകത്തിൻ്റെ അവകാശിയാണെന്ന് ഹബീബായ റസൂൽ പറയാണ്. എത്രയാണതിൻ്റെ ഗൗരവം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. ചിലപ്പോൾ നമ്മുടെ കയ്യിലായിരിക്കും തെളിവുണ്ടായിരിക്കുക, പക്ഷെ നമുക്കറിയാം അത് നമ്മുടേതല്ല. അങ്ങനെ കള്ളത്തരത്തിൽ തെളിവൊക്കെ ഉണ്ടാക്കി രേഖകളൊക്കെ ഉണ്ടാക്കി അന്യൻ്റെ സ്വത്ത് അതിക്രമിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട് എങ്കിൽ ഹബീബായ റസൂൽ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളെപ്പോലൊരു മനുഷ്യനാണ്. ചില ആളുകൾ എൻ്റെ അടുക്കൽ തർക്കമുന്നയിച്ചു കൊണ്ടുവരും. തർക്കമുന്നയിച്ചു കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും തെളിവുകളൊക്കെ ആയിട്ട് നന്നായിട്ട് വായ്ത്തഴക്കമുള്ള നന്നായിട്ട് സംസാരിച്ച് ഫലിപ്പിക്കാൻ ആൾ വരുന്ന സമയത്ത് ചിലപ്പോൾ അനർഹമായി നിങ്ങൾക്ക് വല്ലതും ഞാൻ പതിച്ച് തന്നിട്ടുണ്ട് എങ്കിൽ, അതായത് നിങ്ങൾ വാദിച്ചതനുസരിച്ച് കൊണ്ട് നിങ്ങൾ പറഞ്ഞ് സമർത്ഥിച്ചതനുസരിച്ച് എന്നിൽ നിന്ന് അനർഹമായി വല്ലതും വിധിച്ച് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫഅഖ്ലി ലഹു ബിനഹ്വി മാ അസ്മഉ ഫമൻ ഖളൈതു ലഹു ബിഹഖി അഖീഹി ഫഇന്നമാ അഖ്തഉ ലഹു ഖിത്അതൻ മിനന്നാർ. നരകത്തിൻ്റെ ഒരു ചീളാണ് അവൻ എന്നിൽ നിന്ന് എടുത്തുകൊണ്ടുപോയിരിക്കുന്നത്. അവൻ എന്നിൽ നിന്ന് കള്ളത്തരത്തിൽ സാക്ഷി പറഞ്ഞുകൊണ്ട് രേഖകൾ ഉണ്ടാക്കിക്കൊണ്ട് കൊണ്ടുപോയത് നരകത്തിൻ്റെ ഒരംശമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് വക്കീലും മുഖാന്തരോ അല്ലെങ്കിൽ ചിലപ്പോൾ നിയമപരമായ തെളിവൊന്നും ആ സാധുവിൻ്റെ കയ്യിലുണ്ടായിരിക്കില്ല. നമ്മൾ കള്ളത്തെളിവുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പതിച്ച് മേടിച്ചിട്ടുണ്ട് എങ്കിൽ വളരെ ഗൗരവമായി ശ്രദ്ധിക്കണം. ഖിയാമത്ത് നാളിൽ പാപ്പരായി കൊണ്ടുവരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി മയ്യഅതി യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിൻ വസ്വിയാമിൻ വസകാ, സകാത്ത് അനുഷ്ഠിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിച്ചുകൊണ്ട് നിസ്കാരം യഥാവിധി അനുഷ്ഠിച്ചുകൊണ്ട് ഖിയാമത്ത് നാളിൽ വരുന്ന ഒരാളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. പക്ഷേ അവൻ പാപ്പരായിട്ടുണ്ട്. കാരണം അവൻ ഒരാളെ ചീത്ത പറഞ്ഞിരിക്കുന്നു, ഒരാളെ ആരോപിച്ചിട്ടുണ്ട്, തെറ്റായ ആരോപണം നടത്തി, മറ്റുള്ളവൻ്റെ സമ്പത്ത് ഭക്ഷിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ മറ്റൊരുത്തൻ്റെ അനർഹമായി രക്തം ചൊരിച്ചിരിക്കുന്നു, അതുപോലെ മറ്റൊരുത്തനെ മർദ്ദിച്ചിരിക്കുന്നു. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള അതിക്രമങ്ങൾ അവൻ ചെയ്തിരിക്കുന്നു. അങ്ങനെ ഈ അതിക്രമം ചെയ്യപ്പെട്ട ആളുകൾക്കൊക്കെ ഇവൻ്റെ സക്കാത്തിന്റെ കൂലി, ഇവൻ്റെ നോമ്പിൻ്റെ കൂലി, ഇവൻ്റെ നിസ്കാരത്തിൻ്റെ കൂലി, ഇതൊക്കെ ഇവനിൽ നിന്ന് എടുത്തു കൊടുക്കും. അങ്ങനെ ഇവൻ പാപ്പരാകുന്നൊരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, സുമ്മ തുരിഹ ഫിന്നാർ, എന്നിട്ട് പിന്നെ ഇയാളെ നരകത്തിലിടപ്പെടുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് ഹബീബായ റസൂലിൻ്റെ ഈ അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുക. ഒരിക്കലും അന്യൻ്റെ സ്വത്ത് ആഗ്രഹിക്കാതിരിക്കുക. അത് സമ്പത്തായിക്കോട്ടെ, അവൻ്റെ രക്തമായിക്കോട്ടെ, അവൻ്റെ എന്തുമായിക്കൊള്ളട്ടെ, ഒരു ചെറിയ വാക്കുകൊണ്ടാണെങ്കിലും പ്രവൃത്തി കൊണ്ടാണെങ്കിലും നോട്ടം കൊണ്ടാണെങ്കിലും മറ്റൊരാളെ അതിക്രമിക്കാതെ, മറ്റൊരാളുടെ വേദനക്ക് നമ്മൾ കാരണക്കാരാകാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.